കഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്ന് കയ്യും കാലും വയ്യാതെ നടക്കാൻ വയ്യാതെ ഞാനിവിടെ ഇരുന്ന് ചെയ്ത് പിന്നെ വെച്ചിരുന്ന പൈസ ഭിക്ഷക്കാരിയുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരി കൊടുക്കാനും വേറൊരാൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പൈസയും കൂടെ എടുത്തോണ്ട് പോകും.
നമസ്കാരം അമ്മേ. ഇന്ന് എന്തോ അമ്മേ സംഭവിച്ചേ?
ആ ആണ്ടാന്ന് ആണ്ടാന്ന് പറഞ്ഞ്.
ആണ്ടാന്ന് പറഞ്ഞോ ഈ വന്ന ആള്?
ആ അതിന് വന്നാൾ വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച വൈകിട്ട് വേണമെന്ന് പറഞ്ഞ് കുറച്ച് റോസാപ്പൂ, ആ
ആ, എന്തോ വേണമെന്ന് പറഞ്ഞ്? പൂ വേണമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് എന്തോ ജോലി? പൂക്കച്ചവടം വന്നോ ഇവിടെ?
ആ പൂവുണ്ട്, പൂ മാല കെട്ടും.
മാല കെട്ട്. ആ ആ ആ
തുളസി 5 പിടി തുളസി വേണം, പിന്നെ 3 മാല വേണം.
ആ ആ
ഇങ്ങനെയൊക്കെ എഴുതി തന്നു.
ആ
ഇങ്ങനെയൊക്കെ എഴുതാനായിട്ട് അങ്ങോട്ട് കയറി അവിടെ നിന്ന് എഴുതി.
എവിടെ ഇന്ന് അമ്മ എഴുതിയ? അമ്മ ഒന്ന് കാണിച്ചോ.
രണ്ടിവിടെ നിന്ന്
എവിടാ? കയറിക്കോ അമ്മ.
രണ്ടിവിടെ നിന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ട് വന്ന് എഴുതിക്കൊണ്ട് വന്ന്
അവിടെ വെച്ച് ഇവിടെ ഇന്ന് അയാൾ എഴുതി.
എഴുതി.
അന്നേരം അമ്മ എവിടെ നിൽക്കുമായിരുന്നു?
അന്നേരം ഞാനിങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന്, ആ
അകത്ത് കയറി. എവിടെ ഇന്ന് അമ്മ അതൊന്ന് കാണില്ല അവരെ. ആ
ഇവിടെ നിന്ന് ഇവിടെ നിന്ന്.
ആ എഴുതിക്കൊണ്ട്. ആ,
അന്നേരം 500 രൂപയുടെ ചില്ലറ വേണമെന്ന് പറഞ്ഞ്
ഈ വന്ന ആള് പറഞ്ഞു. വന്ന ആള് എത്ര വയസ്സ് കാണും അമ്മയുടെ ഒരു ഊഹത്തിൽ? എത്ര വയസ്സ് കാണും അയാൾക്ക്?
അയാൾക്കൊരു 35 വയസ്സ് കാണും.
10-35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ.
ഓ ആ അന്നേരം ഇവിടെ നിന്നിട്ട് എഴുതിയപ്പം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
ആ,
ഞാൻ അന്നേരം പേഴ്സ് ഇതിൽ ഇരുന്ന് ഇത് ഇവിടുന്ന് എടുത്ത് ഇങ്ങനെ തുറന്നെടുത്ത് ഇങ്ങനെ എടുത്തും വെച്ച് ഇതിൽ നിന്ന് 500 രൂപയുടെ ചില്ലറ എടുത്ത് കൊടുത്ത്.
500. ആ ആ ആ 500 രൂപയുടെ ചില്ലറ എടുത്ത് അയാൾക്ക് കൊടുത്ത്.
ആ കൊടുത്തപ്പം പറഞ്ഞു ഇപ്പം വേണ്ട അമ്മേ, വൈകിട്ട് മതി, ചില്ലറ ഉണ്ടോയെന്നറിയാനാണ്.
ആ ആന്ന് പറഞ്ഞു. ആ
അന്നേരം ഞാൻ പിന്നെ എന്തോ ചെയ്തു, അത് അതിൽ വെച്ചും വെച്ച് ഇതിൻ്റെ അടിക്കോട്ട് ഈ മേശയുടെ അടിക്കോട്ട് വെച്ച് പേഴ്സ് ആ വെച്ചിട്ട് ഇവൻ ഇവിടെ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുക.
ആ പേഴ്സ്. ആ,
ഇതാ എഴുതി തന്നതൊക്കെ.
ഓ, അയാൾ എഴുതി തന്ന തുണ്ടാ അത്.
ആ അതാണ്ടേ ഈ ഫോൺ നമ്പര്
ആ ആ എഴുതി തന്ന്.
തന്ന്
ആ ഫോൺ നമ്പറിൽ വിളിച്ചോ നോക്കി അമ്മ?
വിളിച്ചു. അതല്ലേ ഇതിങ്ങനെ പിടിക്കാനൊത്തേ.
ആ,
വിളിച്ചപ്പം പെണ്ണുങ്ങളുടെ ഫോണാണ് എടുക്കുന്നത്.
ഫോണാ.
ആ നിങ്ങളെന്തോ കംപ്ലൈൻറ്റ് ഉണ്ടാക്കുന്നേ, ഇത് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും, ആവശ്യമില്ലാതെ ഇവിടെ ആരും പൂവിന് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ പറഞ്ഞു.
അങ്ങനെ ആയപ്പം ഞാൻ വേറെ ഒരുത്തനെ ഇങ്ങോട്ട് വിളിച്ച് അവനെയും കൊണ്ട് വിളിപ്പിച്ച് വിളിച്ചപ്പോൾ അവനോട് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കും,
ഉം ഉം ഉം
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞില്ലെന്ന്.
പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അത് എവിടാ ഈ ഫോണ്?
ഞാൻ അന്നേരം ഇവിടെ നിന്നിട്ട് അവിടെ 2-3 പേര് നിന്ന് അപ്പുറത്തെ കട തുറന്നില്ലായിരുന്നു.
ആ, തുറന്നില്ല. ആ,
അന്നേരം അപ്പുറത്തോട്ട് പോയി അവർക്ക് മുറുക്കാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ യവൻ പേഴ്സ് എടുത്ത് പിന്നെ എഴുതി എൻ്റെ കയ്യിലോട്ട് തന്നും വെച്ച് ഇറങ്ങി അങ്ങ് പോയി.
ഇറങ്ങി അങ്ങ് പോയി. അമ്മയുടെ കയ്യിലോട്ട് എഴുതി തന്നിട്ട് അങ്ങ് പോയി. ആ
അന്നേരം അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വിളിച്ചപ്പം കംപ്ലൈൻറ്റ് വന്നല്ലോ.
ആ
അന്നേരം ഞാൻ പൂക്കാരനെ വിളിച്ച്, ഈ പൂ കൊണ്ടുവരുന്ന ആളിനെ ഞാൻ പറഞ്ഞ്, അതിനുമുമ്പ് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ പൂക്കാരനെ വിളിച്ചു. പൂ വേണമെന്ന് വിളിച്ചു പറഞ്ഞു. ഇയാൾ ഓർഡർ തന്നപ്പോൾ.
ആ ഞാൻ പറഞ്ഞു ഈ പൂവൊന്നും വേണ്ട, എന്നെ വഞ്ചിച്ചിട്ട് പോയി അവൻ എന്ന് പറഞ്ഞു.
ആ ആ
എനിക്ക് പിന്നെ ഒന്നും അറിയാൻ വയ്യായിരുന്നു.
അമ്മയുടെ എത്ര രൂപ പോയമ്മേ?
5000 രൂപ പോയി.
5000 രൂപ എടുത്തോണ്ട് പോയി കളഞ്ഞു.
അത് വല്ലവർക്കും കൊടുക്കാൻ വെച്ചിരുന്നു ഞാൻ.
ആ
ആർക്കൊക്കെ കൊടുക്കാനുള്ള, പൂക്കാരന് കൊടുക്കണം, വേറെ ഒരാൾക്ക് 1500 രൂപ കൊടുക്കണം, ഇവിടെ വാടക കൊടുക്കണം.
ആ ആ
അങ്ങനെ ഞാൻ എണ്ണിപ്പറക്കി വെച്ചിരുന്ന. പിന്നെ രാത്രി ഞാൻ വല്ലതും എടുത്ത് വെച്ചോ ഇല്ലോന്ന് എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല അല്ലേ? ഈ 5000 രൂപ എടുത്തോണ്ട് പോകുമ്പോ അമ്മ വെളിയിൽ നിൽക്കുമായിരുന്നില്ലയോ?
വെളിയിൽ നിൽക്കുകയായിരുന്നു.
മുറുക്കാൻ വേണ്ടി കൊടുക്കുമായിരുന്നു.
ഒടുക്കം ഞാൻ ഈ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഞാൻ എന്തോ ഇത് പെട്ടെന്ന് പേഴ്സെടുത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല.
പേഴ്സ് എടുത്ത്. ആ ആ
അത് ഈ ഉറയ്ക്കകത്ത് ഒരു 200-ൻ്റെ 2 നോട്ടുണ്ടായിരുന്നു ഈ ഉറയ്ക്കകത്ത്.
ആ
അതും എടുത്ത് ഈ 5000 രൂപ ഇതിനകത്തിരുന്നതും എടുത്ത്
എടുത്ത്. ആ ആ ആ
ഒരു പൈസയും ഇല്ല.
ഇയാൾ പാൻറ് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാന്ന് അമ്മ വന്നേ?
ആ പാൻറ്റും ഷർട്ടുമായിരുന്നു. മണി കഴിഞ്ഞ ആ പകലെ
9 മണി കഴിഞ്ഞാ പകല്. അയാൾ ബൈക്കിലെങ്ങാണോ ആയിരുന്നോ വന്നേ?
ബൈക്കിലാണ് വന്ന്
ആണോ? ആ ആ ആ അമ്മ പിന്നെ ഇപ്പൊ എന്താ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
കൊടുത്ത്.
കൊടുത്ത്. ആ ആ
ഓടിക്കൊണ്ട് അവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ തൊട്ടപ്പുറത്തെ കടയാണ്.
സംഭവം നടന്നപ്പോൾ അന്നേരം വന്ന് പറഞ്ഞ്.
അന്നേരം വന്ന് പറഞ്ഞു, ഹെൽമെറ്റ് ഇട്ട ഒരാളാണ് വന്നത്.
ആ ഹെൽമെറ്റ് ഇട്ട്. ആ ആ
അവിടെ വന്ന് ഒരു നമ്പർ എഴുതി വെച്ച് പൂ വേണം, പിന്നെ അത് ഏതാണ്ടൊക്കെ വേണം, മാല വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇങ്ങനെ എഴുതിയ പുള്ളി, അത് ആ കടയ്ക്കകത്ത് കയറുന്ന എഴുതിയ.
ആ ആ ആ ആ എഴുതിയത്. ആ
ആ സമയം അമ്മ ഇവിടെ മുറുക്കാൻ കൊടുക്കാനായിട്ട് ഇപ്പുറത്ത് വന്നു.
ആ
അയാൾ 500 രൂപ ചില്ലറ ചോദിച്ചു.
ചില്ലറ. ആ
ചില്ലറ അമ്മ ആ പേഴ്സിനെടുത്ത് അയാൾക്ക് മനസ്സിലായി അതിനകത്ത് പൈസ ഉണ്ടെന്ന്.
പൈസ ഉണ്ടെന്ന്
എന്നിട്ട് മുറുക്കാൻ എടുക്കാൻ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേന് ആ പൈസ കൊണ്ട് ആൾ പോയി.
പോയി. ആ നമ്പറുണ്ട്.
പക്ഷെ അതിനകത്ത് നമ്പറുണ്ട്, അയാൾ എഴുതിയതിനകത്ത് ഒരു നമ്പറുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ ഇപ്പം പൂ വേണ്ട, വിളിച്ചാൽ മതി പറയാൻ പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് അങ്ങ് പോയി.
പെട്ടെന്നങ്ങ് പോയി. ആ
ആ നമ്പർ വിളിച്ചപ്പോൾ കാസർഗോഡ് ആണ് കിട്ടിയേക്കുന്നത്, കാസർഗോഡാണ് കിട്ടിയത്.
കാസർഗോഡാണ് ഫോൺ എടുക്കുന്നത്.
അങ്ങനെ ഞാനാണ് ഈ അമ്മയെ വിളിച്ചുകൊണ്ട് പുത്തൂർ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പെട്ടെന്ന് ഈ ആൾ ആരും കണ്ടില്ല, പെട്ടെന്ന് വന്ന് പൈസ.
പെട്ടെന്നങ്ങ് പോയി. ഈ CCTVയിലൊന്നും പതിച്ചിട്ടില്ല.
ഈ CCTVയിൽ ഇത് നോക്കിയാൽ കിട്ടും, ആളിനെ കിട്ടും, കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങോട്ടാണ് ഇരിക്കുന്നത്, കാണാൻ പറ്റും.
ആ അതാ ഈ അമ്മയുടെ കടയിലോട്ടല്ലേ ഇരിക്കുന്നത്, കാണാൻ പറ്റും.
ആ ഇങ്ങോട്ടായിരിക്കുക, കാണാൻ പറ്റും.
ആ ആ
അത് കളക്ട് ചെയ്താൽ കറക്റ്റ് അറിയാൻ പറ്റും, ആളിനെ അറിയാം.
ആ അറിയാൻ പറ്റും. ആ
ഹെൽമെറ്റ് ഇട്ടുന്നതുകൊണ്ട് കറക്റ്റ്. അമ്മയ്ക്കാണെങ്കിൽ ആ ഒന്നും അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
ഇനി കണ്ടാൽ പോലും ചിലപ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പ്രായം ഇത്ര ആയതുകൊണ്ടല്ലേ.
കാരണം ഇത്ര പ്രായമായില്ലയോ, അതാ.
അതാ അമ്മയുടെ കയ്യിൽ നിന്ന് 5000 ഓട്ടിക്കൊണ്ട് പോയ ആളെ കണ്ടാ അറിയാൻ പറ്റുമോ അമ്മയ്ക്ക്?
ഇച്ചിരി തടിയൊക്കെ ഉണ്ട് അവന്, കറുത്തതുവാ, ആ ഇരു നിറമാന്ന് തോന്നുന്നു.
ഇരുനിറവാ.
ആ
ആ ആ ആ ഇവിടെ അടുത്തുള്ള ഒരു അഡ്രസ്സാ പറഞ്ഞതല്ലേ?
ആ അടുത്തുള്ളവരുടെ അഡ്രസ്സാണ് പറഞ്ഞത്.
ആ
ഞാനിങ്ങനെ വന്നിരിക്കുന്നതിന് നമ്മൾ ഒരാളെ കൈ നീട്ടി മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്നിരുന്ന് വാടക കൊടുത്ത് മേടിക്കുക.
ആ.
കഷ്ടപ്പെട്ട് ഇനി എത്ര കാലം കഷ്ടപ്പെട്ടാൽ ഞാൻ ഈ കാശുണ്ടാക്കാൻ ഒക്കും?